നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ രണ്ടാം പീഡന പരാതിയിലെ അതിജീവിതയെ കണ്ടെത്താൻ പോലീസ്. KPCCക്ക് കഴിഞ്ഞ ദിവസമാണ് പരാതി കിട്ടിയത്. ബ്ലാക്ക്ബെറി ഫോണിൽ നിന്നായിരുന്നു പരാതി അയച്ചത്. ഇതിൽ പേരും വിവരങ്ങളൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ ഇരയെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇമെയിൽ പരിശോധിച്ച് IP address കണ്ടെത്താനാകുമെന്നാണ് വിവരം. ഇതിലൂടെ ഇരയിലേക്ക് എത്താൻ പോലീസിന് കഴിയും. പത്തനംതിട്ട ജില്ലക്കാരിയാണ് പരാതിക്കാരി എന്നാണ് പ്രാഥമിക സൂചനകൾ. ഇവർ ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചിയിലെ ചില മാധ്യമപ്രവർത്തകർക്ക് പരാതിക്കാരിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരാതിക്കാരിയുടെ ആധികാരികത ഉറപ്പിച്ച ശേഷമാകും പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുക. അതിവേഗം അതിജീവിതയിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി വാദത്തിൽ ഈ കേസും പ്രോസിക്യൂഷൻ ഉന്നയിക്കും. അതേസമയം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന സൂചനകളാണ് നേതാക്കളുടെ വാക്കുകളിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ കടുത്ത വിമർശനവുമായിട്ടാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്ത് വന്നത്. രാഹുൽ വിഷയത്തിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും ശക്തമായ വിമർശനമാണ് മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കൂടുതൽ പരാതികൾ വന്ന സാഹചര്യത്തിലാണ് മുരളീധരന്റെ പ്രതികരണം. രാഹുലിന്റെ കാര്യത്തിൽ ഇനി പ്രതീക്ഷയില്ലെന്നും പുകഞ്ഞ കൊള്ളി പുറത്താണെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിനെതിരെ KPCC കടുത്ത നടപടികൾക്ക് ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരായ നടപടിയിൽ KPCCക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്ന സന്ദേശം ഹൈക്കമാൻഡ് നൽകി. രാഹുലിനെതിരെ ലഭിച്ച പരാതികളിൽ ഹൈക്കമാൻഡ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയിൽ നിന്നാണ് വിവരങ്ങൾ തേടിയത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന കേസിൽ രാഹുലിന് ഇന്ന് നിർണായക ദിനമാണ്. ഒളിവിൽ പോയ MLA-ക്കായി കേരളത്തിനകത്തും പുറത്തും തിരച്ചിൽ നടക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. ജാമ്യാപേക്ഷയിലെ വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്ന് പ്രോസിക്യൂഷനും രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്കെതിരായ പരാതിയിലെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം. മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കാനിരിക്കെ രാഹുലിനെതിരെ വീണ്ടും പീഡന പരാതി ഉയർന്നത് നിർണായകമാണ്. ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതിയാണ് ഇമെയിലിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും KPCC president Sunny ജോസഫിനും പരാതി അയച്ചത്. താൻ നേരിട്ടത് ക്രൂര ലൈംഗിക പീഡനമാണെന്ന് പരാതിയിൽ പറയുന്നു. പരാതി ചൊവ്വാഴ്ച പകൽ 12:47-നാണ് KPCC നേതൃത്വത്തിന് ലഭിച്ചത്. പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയതായി സണ്ണി ജോസഫ് അറിയിച്ചു. അന്വേഷണ സംഘത്തിന് പരാതി കൈമാറണമെന്നും യുവതിയോട് നിർദ്ദേശിച്ചതായി KPCC നേതൃത്വം അറിയിച്ചു. രാഹുലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്ത വിവരവും കൈമാറി. രാഹുലിന്റെ പേരിൽ നേരത്തെ ആരോപണമുന്നയിച്ച യുവതിയാണിതെന്നും സൂചനയുണ്ട്. ഇവരിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം അന്ന് വിവരം തേടിയിരുന്നു. ഇതോടെ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും വിവിധ കോണുകളിൽ നിന്ന് ശക്തമായി ഉയരുന്നുണ്ട്. ഏതായാലും ഇമെയിലിലെ IP address പരിശോധിച്ച് യുവതിയെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ നിഗമനം. രാഹുലിനായി കേരളത്തിനകത്തും പുറത്തും പോലീസ് തിരച്ചിൽ തുടരുകയാണ്. തമിഴ്നാട് കർണാടക അതിർത്തി പ്രദേശത്തുണ്ടെന്ന വിവരത്തെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫും ഒപ്പമുണ്ടെന്നാണ് വിവരം. രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ടെന്നും സംശയിക്കുന്നു. ഫോൺ ഇടയ്ക്ക് ഓൺ ആയതായും പോലീസ് കണ്ടെത്തി. എന്നാൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്കാണ് രാഹുൽ പോയതെന്ന് പോലീസ് കരുതുന്നു. പ്രധാന പാതകൾ ഒഴിവാക്കിയായിരുന്നു യാത്ര എന്നതിനാൽ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടില്ല. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് കേരള കർണാടക അതിർത്തി പ്രദേശത്തുണ്ടെന്ന വിവരം ലഭിച്ചത്. അവിടെ ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധിച്ചെങ്കിലും മുങ്ങിയെന്ന വിവരമാണ് ലഭിച്ചത്. കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് നേതാവിന്റെ ബന്ധുവിന്റെ സത്യമംഗലം വനമേഖലയിലുള്ള റിസോർട്ടിൽ രാഹുൽ എത്തിയെന്ന വിവരത്തെ തുടർന്ന് ഇന്നലെ പോലീസ് സംഘം അവിടെ എത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീടാണ് ബംഗളൂരുവിന് സമീപമുണ്ടെന്ന വിവരം ലഭിച്ചത്. രാഹുൽ യാത്ര ചെയ്തിരുന്നുവെന്ന് സംശയിച്ച കാറ് കണ്ടെത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല.
രാഹുൽ പാലക്കാട് താമസിച്ചിരുന്ന കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിൽ കെയർടേക്കറിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു.